ശൈഖുനാ സിഎം വലിയുല്ലാഹി എപ്പം വയനാട്ടിലേക്ക് വരുന്നോ ആ സമയത്തെല്ലാം ബഹുമാനപ്പെട്ട കൽപ്പറ്റ സൂഫി വലിപ്പാപ്പയുമായി കുറെ നേരം സംസാരിക്കും. കാരണം ഇത് രണ്ടും ഇഷ്കിന്റെ ലോകമാണ്, അള്ളാഹുവിന്റെ മഹബത്തിന്റെ പ്രണയത്തിന്റെ അനുരാഗത്തിന്റെ ലോകമാണ്. അവര് സമ്മേളിക്കുമ്പോൾ പിന്നെ അല്ലാഹ് ലാ മൗജൂദ ഇല്ലല്ലാഹ് ലാ മഖ്സൂദ ഇല്ലല്ലാഹ്. നമ്മുടെ ഈ വയനാട്ടിലേക്ക് കൂടെ കയറുമ്പോൾ ഈ സമയത്ത് ഈ മജ്‌ലിസിൽ ഓർക്കേണ്ട മറ്റൊരു മഹാനുണ്ട്, ബഹുമാനപ്പെട്ട കൽപ്പറ്റ സൂഫി വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ. നീണ്ട 40ഓളം വർഷക്കാലം കൽപ്പറ്റ പീഡികക്കൊലായി മരങ്കോച്ചുന്ന തണുപ്പിലും ഒരു മനുഷ്യൻ ഏത് പാതിരാ സമയത്ത് എന്നാലും പുതപ്പില്ലാതെ ഒരു മനുഷ്യൻ എപ്പോൾ നോക്കിയാലും അല്ലാ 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 എന്നുള്ള ഇലാഹി സ്മരണയിൽ ജീവിച്ചൊരു മഹാൻ കൽപ്പറ്റ സൂഫി പപ്പ എന്ന് പറയും. അല്ലാഹു തആല ബഹുമാനപ്പെട്ട ഉറൂസ് ശൈഖുനാ സിഎം വലിയുല്ലാഹി എപ്പം വയനാട്ടിലേക്ക് വരുന്നോ ആ സമയത്തെല്ലാം ബഹുമാനപ്പെട്ട കൽപ്പറ്റ സൂഫി വലിപ്പാപ്പയുമായി കുറെ നേരം സംസാരിക്കും. കാരണം ഇത് രണ്ടും ഇഷ്കിന്റെ ലോകമാണ്, അള്ളാഹുവിന്റെ മഹബത്തിന്റെ പ്രണയത്തിന്റെ അനുരാഗത്തിന്റെ ലോകമാണ്. അവര് സമ്മേളിക്കുമ്പോൾ പിന്നെ അല്ലാഹ് ലാ മൗജൂദ ഇല്ലല്ലാഹ് ലാ മഖ്സൂദ ഇല്ലല്ലാഹ്. വല്ലാത്തൊരു ലോകമാണ് ഔലിയാക്കൾ. അള്ളാഹുത്തല ബർക്കത്ത് ചെയ്യട്ടെ. വിശാലമായൊരു സമയമാണ്, അതിനൊക്കെ അള്ളാഹുത്തല നമുക്ക് ഇനിയും ഒരുമിച്ചുകൂടാൻ തൗഫീഖ് ചെയ്യട്ടെ. സൂഫി ബാബന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളൊക്കെ സ്വീകരിക്കട്ടെ. സൂഫി ബാബ നമ്മുടെ കോരങ്ങാട്, നിങ്ങൾ മടവൂരിലൊക്കെ വരുമ്പോ കോരങ്ങാട് സിയാറത്ത് ചെയ്യാൻ വരും. കോരങ്ങാടെന്ന് പറഞ്ഞാൽ താമരശ്ശേരിയിൽ നിന്ന് പൂനൂരിലേക്ക് പോകുന്ന വഴി ഒരു 1.5 കിലോമീറ്റർ 1 മീറ്റർ അവിടെ സൂഫി ബാബന്റെ ദർബാറിലൊന്ന് പോകും, അന്ന് സിയാറത്ത് ചെയ്യാം. സൂഫി ബാബനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് ഉപ്പാപ്പയ്ക്ക് നമ്മുടെ ഈ മജ്ലിസിലേക്ക് ഒന്ന് വന്നാൽ 10:30 മാറ്റാ ഉപ്പാപ്പ. അന്ന് ഞാൻ മുത്താലിമാണ്, 10ാം ക്ലാസ് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. ഉപ്പാപ്പനെ കാണാൻ വേണ്ടി ജീവിതത്തിൽ ആദ്യമായിട്ടൊന്ന് ചെന്നു. വീട്ടിൽ നിന്ന് ഉമ്മനോടും പൈസയൊക്കെ വാങ്ങിയ പോണം. അന്ന് എൻ്റെ നാട് വാവാടുന്ന് 1 രൂപ, താമരശ്ശേരിന്ന് കോരങ്ങാട്ടേക്ക് 1 രൂപ, 2 രൂപ അങ്ങോട്ടും തിരിച്ചിങ്ങോട്ടും 2 രൂപ, 4 രൂപയും കൈപ്പിടിച്ച ദാരിദ്ര്യമാണല്ലോ അന്നൊക്കെ. 4 രൂപയുമായിക്കൊണ്ട് ഉപ്പാപ്പനെ കാണാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ചെന്നു.
അങ്ങനെ താമരശ്ശേരി ചെന്ന് ബസ് കയറി കോരങ്ങാടെത്തി. കോരങ്ങാടെത്തിയപ്പോൾ 2 രൂപ കഴിഞ്ഞ്. ഇനി തിരിച്ചു പോരാനുള്ള 2 രൂപ കയ്യിലുള്ളൂ. നേരെ ഉപ്പാപ്പ താമസിക്കുന്ന കോരങ്ങാട് വീട്ടിലേക്ക് ചെന്നു. ഉപ്പാപ്പ ഞാൻ കാണുന്ന സമയത്ത് അവിടുത്തെ തലമുടി വെളുവെളുത്ത സുന്ദരമായ ദീർഘമുള്ള മനോഹരമായ തലമുടിയാണ്. താടി നീളുള്ള വെളുവെളുത്ത താടി, സ്കെൽറ്റായിട്ട് മെലിഞ്ഞ് ഗാംഭീര്യമുറ്റിയ മുഖം. ഞാൻ അങ്ങനെ അങ്ങോട്ട് കയറി ചെന്നപ്പോ ഉപ്പാപ്പ നടന്നു കളിക്കാൻ. അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞു. ഫസ്റ്റിലെ കണ്ട ജീവിതത്തിൽ ആദ്യമായിട്ട് ഉപ്പാപ്പ വഅലൈക്കും അസ്സലാം, ആ 2 രൂപ ഇങ്ങ് തരുമെന്ന്. ആകെയുള്ള 2 രൂപ. വഅലൈക്കും അസ്സലാം, ആ 2 രൂപ ഇങ്ങ് തരൂ. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറ മാ ലാ യറാഹു നാദിറൂന. അത്രയും ഉൾക്കാഴ്ചയുള്ള മഹാനായിരുന്നു സൂഫി ബാബ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ ഞാൻ മഗ്‌രിബിന്റെ കുറെ അവിടെ നിന്ന് കാപ്പി തന്നു, കാവ തന്നു. മഗ്‌രിബിന്റെ സമയമായപ്പോൾ ഞാൻ ഉപ്പാപ്പ പോകട്ടെ എന്ന് പറഞ്ഞു. കാരണം കയ്യിൽ ബസ്സിനൂലി ഉപ്പാപ്പ വാങ്ങി വെച്ചല്ലോ, ഇനി എൻ്റെ നാട്ടിലേക്ക് നടന്നു പോകണം. ഏകദേശം 8-9 കിലോമീറ്റർ നടക്കാനുണ്ട്. മഗ്‌രിബായപ്പോൾ ഉപ്പാപ്പ ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പാപ്പ നിലത്താണ് കിടന്നു, പായയിൽ ഇവിടെ ഇരിക്കൂന്ന് പറഞ്ഞു. കയ്യിൽ പൈസയില്ല അല്ലേ ഉപ്പാപ്പ ചോദിക്കാം. ഞാനങ്ങനെ ബഹുമാനപ്പെട്ടവർ കിടക്കുന്ന പാഴയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കൈയിട്ടു. എവിടെന്നാണെന്നറിയില്ല, വിസ്മയം, അത്ഭുതം. അവിടുന്ന് ഒരു പിടി നോട്ടെടുത്തു, ഇങ്ങനെ വലിയൊരു പിടി നോട്ടെടുത്തിട്ടുണ്ട്. മോനെ പിടിച്ചോളി. അപ്പൊ സാമ്പത്തിക പ്രശ്നത്തിന്റെ പരിഹാരം തന്നു. ഇനി എന്ത് വേണമെന്ന് പാപ്പ ചോദിക്കുന്നു. ചിറിച്ചിങ്ങനെ ചോദിക്കാം, ഇനി എന്താ വേണ്ടത്? പാപ്പ ദുനിയാവിലും ആഖിറത്തിലും അള്ളാന്റെ മഹാന്മാരോട് കൂടെ ചേർന്ന് കിട്ടണം. അവ ഇങ്ങനെ ചിരിച്ചിട്ട് ഉഷാറാ ഉഷാറാ ഉഷാറാ. അള്ളാഹുവേ, അവരുടെയൊക്കെ ബർക്കത്തും ഗുരുത്വവും പൊരുത്തവും സ്വർഗീയ ലോകത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടി തരണേ റബ്ബേ. പറ്റുന്ന സ്വാലിഹായ അമലായി നീ കബൂൽ ചെയ്യണേ റബ്ബേ.